ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഇവിടെ കോവയ്ക്ക കൊണ്ട് നല്ലൊരു അടിപൊളി വെറൈറ്റി തോരനാണ് ഉണ്ടാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1/2 കിലോ കോവയ്ക്കാണ് ഈ വെറൈറ്റി സ്പെഷ്യൽ തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കോവയ്ക്കയുടെ മേളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണും അഴുക്കും ആ പശപ്പ് പോലുള്ളതൊക്കെ ഉണ്ടല്ലോ, നല്ലതുപോലെ തിരുമ്മി കഴുകി കോവയ്ക്കയുടെ രണ്ടറ്റവും നമ്മൾ മുറിച്ച് മാറ്റി ഒരു പാത്രത്തിലെടുത്ത് വെച്ചതിന് ശേഷമാണ് ഞാനിതിവിടെ അരിഞ്ഞിടാനായിട്ട് വന്നിരിക്കുന്നത്. കോവയ്ക്ക ഒരുപാട് ഖനത്തിലൊന്നും അരിയണ്ട, എങ്കിലും കനം കുറച്ച് അരിയരുത്, ഈ ഒരു പരുവത്തിന് അരിഞ്ഞെടുക്കണം. നമ്മൾ കോവയ്ക്ക ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് നമ്മുടെ കക്കയിറച്ചിയൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ കക്കയിറച്ചി കഴിക്കാത്തവർ ചുരുക്കമായിരിക്കാം, എന്നാലും കക്കയിറച്ചി തോരൻ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിലാണ് ഞാനിന്നിവിടെ ഈ കോവയ്ക്ക തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. ദേ കോവയ്ക്ക എല്ലാം അരിഞ്ഞ് ഇതേപോലെ കനത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങ പൊട്ടിക്കാം. അത് പറയാൻ മറന്നു, ഞാൻ നാട്ടിലാണ്, ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ നാട്ടിലാണ്, എൻ്റെ ആങ്ങളയുടെ വീട്ടിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അതായത് ഞങ്ങളുടെ കുടുംബ വീട്. എൻ്റെ ഉമ്മച്ചിയും അപ്പച്ചിയൊന്നും ഇല്ല, മരിച്ചുപോയി. എൻ്റെ ആങ്ങളെയും പെണ്ണും അവരുടെ രണ്ട് മക്കളുമാണ് ഇവിടെ താമസിക്കുന്നത്. ഒരു മുറി തേങ്ങ ഞാൻ ദേ ഇവിടെ ചുരണ്ടിയെടുക്കുന്നുണ്ട്. ഞാനല്ല, എൻ്റെ നാത്തൂനാണ് ആ തേങ്ങ ചുരണ്ടിയെടുക്കുന്നത്. ഈ കൈ ഞങ്ങളുടെ ഐഷുവിൻ്റെ കൈയാണ് കേട്ടോ. അതിനാ തേങ്ങയ്ക്കകത്തോട്ട് നമ്മൾ 1 ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു 7-8 ചുവന്നുള്ളി, ഒരു തണ്ട് കറിവേപ്പില, 10 പച്ചമുളക്, ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ കുരുമുളക്, ഇത് 2 വെളുത്തുള്ളിയും കൂടെ ഉണ്ടേ പറയാൻ മറന്നു. ഇതെല്ലാം കൂടി ചതച്ചെടുക്കണം. ഐഷു പറഞ്ഞ് ഇത് എഡിറ്റ് ചെയ്യുമ്പം ഐഷുവിൻ്റെ കൈ കാണിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ കുരുമുളകും കൊച്ചുള്ളിയൊക്കെ കാണിക്കുന്ന കൈ പ്രത്യേകം ഞാൻ ഐഷുവിൻ്റെ ആണെന്ന് എടുത്തു പറഞ്ഞത്. ഇനി നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുവാണ്. എണ്ണ ഒഴിക്കുന്ന ക്യാനിലൂടെ ഇങ്ങനെ നമ്മൾ എണ്ണ ഒഴിച്ചപ്പോൾ ഉണ്ടല്ലോ എണ്ണ വരുന്നില്ല. പിന്നെ ഞാനെടുത്തങ്ങ് കുറച്ച് കമത്തി. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുകിട്ടങ്ങ് പൊട്ടിച്ചു കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ തീ അങ്ങ് നൈസായിട്ട് തീരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. കാരണം കടുക് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താണ്, എല്ലാ രുചിയും നഷ്ടപ്പെടും. ഞാനിന്നിവിടെ കക്കയിറച്ചിയുടെ രുചിയിലുള്ള കോവയ്ക്ക തോരനാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കോവയ്ക്ക തോരൻ ഉണ്ടാക്കാൻ ദേ റെഡിയാവാം. ആ കടുകൊക്കെ പൊട്ടിയതിന് ശേഷമുള്ള എണ്ണയിലേക്ക് നമുക്ക് കോവയ്ക്കയൊക്കെ ഇട്ടൊന്ന് ആദ്യമേ ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാൻ പോകുന്നുണ്ട്. ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പാണിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഈ കോവയ്ക്കയുടെ തോരൻ തീരുന്നത് വരെയും ഈ ഇളക്കോട് ഇളക്ക് തന്നെയാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നുമില്ല. ഇനി ഇതിങ്ങനെ അതിൻ്റെ വേവിനനുസരിച്ച്, അതായത് കറക്റ്റ് ഒരുപാട് ഉടഞ്ഞു പോകാതെ അവിഞ്ഞു പോകാതെ അതിൻ്റെ വേവിനനുസരിച്ച് എടുക്കണം. ഇപ്പം നമ്മൾ കൈവെള്ളമൊന്നും തളിച്ചു കൊടുക്കരുത്. കോവയ്ക്കയുടെ ആവിയിൽ നിന്ന്, ആ കോവയ്ക്കയിലുള്ള വെള്ളത്തിൽ നിന്ന് വേണം ഒന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു പരുവത്തിനൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്നുകൂടി നമുക്കൊന്ന് ഇളക്കി തോർത്തി കൊടുക്കാം. ഇളക്കിയ കോവയ്ക്കയൊക്കെ ഒന്നുകൂടെ നമ്മൾ മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കും. ഇതിൻ്റെ ഇടയ്ക്ക് അടി പിടിച്ചു പോകാതിരിക്കാനൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്നത് ഈ ഒരു പാകത്തിന് മതി കേട്ടോ. ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങാപ്പീരയും ആ കുരുമുളകും വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും മഞ്ഞപ്പൊടിയും പെരിഞ്ചീരകവും എല്ലാം കൂടെ ചേർന്ന ആ ഒരു കൂട്ട്, അരപ്പ് കൂട്ട് ഈ വാട്ടി വെച്ചിരിക്കുന്ന കോവയ്ക്കയിലോട്ട് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി പച്ചമണം മാറുന്നത് വരെ മൂടി വയ്ക്കുക. ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ടൊന്ന് ഇളക്കുമ്പം വേണമെങ്കിൽ നിങ്ങൾക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. അധികം വെള്ളം ഒഴിച്ച് ഇത് വളവളാന്നാക്കി കളയരുത്. ഞാനൊരു ലേശം കൈവെള്ളം മാത്രമേ തളിച്ചു കൊടുത്തിട്ടുള്ളൂ, 1/4 ഗ്ലാസ് പോലും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൂടുമ്പോൾ മൂടി വെച്ച് നമ്മൾ ഇളക്കി തോർത്തി കൊടുക്കാം. കാരണം ഇത് ഈ ഇച്ചിരി കട്ടിയുണ്ട്, കോവയ്ക്കയ്ക്ക് പ്രത്യേകിച്ച് ഇച്ചിരി വേവ് കൂടുതലാണ്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദേ മൂടി തുറന്നു. ഏകദേശം കോവയ്ക്ക തോരൻ്റെ പാകമൊക്കെ ആയിട്ടുണ്ട്. ഇനിയും ഇതിൽ ഇത്തിരി കൂടി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഗൈസ്, Ammakkood എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിനൊരു ലൈക്കും കൂടെ കൊടുത്തേക്കണേ. ദേ നമ്മുടെ ഇവിടെ ഒരു കുഞ്ഞ് കറിവേപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ലാസ്റ്റത്തെ ഇല വരെ ഞാൻ കിള്ളിപ്പറിച്ചെടുത്തിട്ടുണ്ട്. പോകുന്നതിന് മുമ്പേ ആ കുഞ്ഞ് കറിവേപ്പിനെ ഞാൻ മുട്ടയടിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ കോവയ്ക്കയെ നമ്മൾ നല്ലതുപോലെ ഇളക്കി തോർത്തി കൂട്ടിയൊക്കെ ഇങ്ങനെ എടുത്തു. കോവയ്ക്ക തോരൻ ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ഈ ഒരു തവി മുഴുവനായിട്ടും, അതായത് ഇച്ചിരി കൂടുന്നൊരു തവി, ടേബിൾ സ്പൂൺ എന്ന് പറയുന്നില്ല, അതിനേലും കൂടുതലുണ്ടാവും. അത് നമ്മൾ ആ എണ്ണ മൊത്തം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് വീണ്ടും ഇത്തിരി കൂടി ഉപ്പിൻ്റെ കുറവുണ്ട്. ആ എണ്ണയ്ക്കൊപ്പം തന്നെ നമ്മൾ ഇത്തിരി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചിക്കി തോർത്തി എടുത്തതിന് ശേഷം ഒരല്പം കറിവേപ്പിലയും കൂടെ ഞാൻ ഇതിനകത്ത് ഇവിടെ ചേർക്കും കേട്ടോ. ഇതെല്ലാം ഒന്നുകൂടെ ഒരു 1-2 മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് നേരിയ തീയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇപ്പം ചേർത്ത ഉപ്പും ആ എണ്ണയെല്ലാം അതിനകത്തൊന്ന് മിക്സ് ആവണം.
അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ ഒരു ചാനൽ ഒരു കുഞ്ഞു ചാനലാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും. നല്ല രുചികരമായ ഇച്ചിരി അരപ്പും ആ കോവയ്ക്കും എല്ലാം കൂടി ചേർത്തൊന്ന് കഴിച്ച് നോക്കിയേ, കക്കയിറച്ചിയുടെ ടേസ്റ്റാണ്. ഞാനിത് ഉണ്ടാക്കിയപ്പം എൻ്റെ നാത്തൂൻ പറഞ്ഞ എന്താണെന്നറിയാമോ, കക്കയിറച്ചിയുടെ രുചിയിലുള്ള തോരനാണെന്ന് ചോദിച്ചു. പക്ഷെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പുള്ളിക്കാരത്തി എന്താ പറഞ്ഞതെന്നറിയാമോ, അതേടോ കക്കയിറച്ചിയുടെ രുചി പോലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. ദേ ലാസ്റ്റത്തെ പൊടിക്കയെ ഒരു ഇത്തിരി കുഞ്ഞൻ കറിവേപ്പിലയും കൂടെ ലാസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി തോർത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കക്കയിറച്ചിയുടെ രുചിയുള്ള കോവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും ഫ്ലോപ്പ് ആവൂല, സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോസുമായി വരുന്നത് വരയ്ക്കും bye bye. Thanks for watching.